അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ സ്വഹാബത്തിനോട് പറയുകയാണ്, ഹബീബായ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, നിങ്ങളുടെ സംസാരം നിങ്ങൾ വല്ലാതെ സൂക്ഷിച്ചോ, നിങ്ങളുടെ സംസാരം നിങ്ങളുടെ നാവിനെ വല്ലാതെ സൂക്ഷിക്കണേ, അത് നിങ്ങളുടെ ആഖിറം പോലും നഷ്ടപ്പെടുത്തി കളയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എപ്പോഴും സംസാരിക്കുന്നവരാണ്, ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നവരാണ്. അല്ലാഹുവേ, മറ്റുള്ളവന്റേതായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ വല്ലാത്ത രസം കണ്ടെത്തുന്നവരാണ് എന്റെ പ്രിയപ്പെട്ടവര്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിച്ചില്ല എങ്കിൽ അല്ലാഹുവേ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയാണ്, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ അല്ലാഹുവേ, നീ നിസ്കരിച്ചവനാണ്, നോമ്പ് പിടിച്ചവനാണ്, ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, എല്ലാ അമലുകളും ചെയ്തവനാണ്. പക്ഷേ പടച്ചവന്റെ മുന്നിൽ പോയിട്ട് ഹിസാബ് കഴിഞ്ഞിട്ട് എല്ലാ അമലുകളും അല്ലാഹുവിന്റെ മുന്നിൽ ഏൽപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല സ്വർഗത്തിലേക്ക് നമ്മളെ പറഞ്ഞയക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സ്വഹാബാ, ആരാ ഏറ്റവും വലിയ പാവപ്പെട്ടവനെന്നറിയോ? ഏറ്റവും വലിയ പരാജിതനാരാണെന്നറിയോ? സഹാബത്ത് അവിടുന്ന് പറഞ്ഞു, നബിയേ, അറിയില്ലല്ലോ നബിയേ, ഞങ്ങൾക്കറിയില്ലല്ലോ നബിയേ. ഹബീബായ തങ്ങളോട് സഹാബത്ത് അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഏറ്റവും വലിയ പരാജിതനാരാണെന്നറിയോ സഹാബ? അല്ലാഹുവേ, ദുനിയാവിൽ അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ആയുസ്സുണ്ടല്ലോ, ആ ആയുസ്സിൽ മുഴുവനും അവൻ ഇബാദത്തുകൾ ചെയ്യുകയാണ്, സ്വദഖകൾ ചെയ്യുകയാണ്, ഖുർആൻ ഓതുകയാണ്, സ്വാലിഹായ അമൽ മുഴുവനും അവൻ ചെയ്തു കൂട്ടി, എല്ലാ അമലുകളും അവൻ ചെയ്തു വെച്ചു. അല്ലാഹുവേ, എന്നിട്ട് അവൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുകൊണ്ട് നാളെ പാരത്രികമായ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഹിസാബ് ചെയ്തു വിട്ടു, റബ്ബേ, എല്ലാ അമലുകളും അല്ലാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ അതാ ഒരു കൂട്ടം വിഭാഗം ആൾക്കാര് കടന്നു വന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സഹാബാ, ഒരു കൂട്ടം വിഭാഗം ആൾക്കാർ അല്ലാഹുവിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവേ, അവനെ നീ സ്വർഗത്തിൽ വിടല്ലേ അല്ലാ, അവനെ നീ സ്വർഗത്തിൽ വിടല്ലേ അല്ലാ. കാരണം എന്താണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവര്? ആ കൂട്ടര് വന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയാണ്, റബ്ബേ, ദുനിയാവിൽ വെച്ചുകൊണ്ട് അവൻ ഞങ്ങളെ തെറി വിളിച്ചവനാണ്, അവൻ ഗീബത്ത് പറഞ്ഞവനാണ്, അവൻ നമീമത്ത് പറഞ്ഞുകൊണ്ട് നടന്നവനാണ്, എന്റെ കുടുംബത്തെ മുഴുവനും നശിപ്പിച്ചവനാണ്, എന്നെ ഒരുപാട് ഒരുപാട് ആക്രമിച്ചവനാണ്, നാവ് കൊണ്ട് ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചവനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ പല വിഭാഗത്തിലുള്ള ആൾക്കാർ കടന്നു വരികയാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ആ മനുഷ്യനോട് പറയുന്നു, നീ നിൽക്ക്, സ്വർഗത്തിൽ വരാൻ വരട്ടെ, നീ ഇവരുടേതായ കണക്കുകൾ തീർക്കാതെ എങ്ങോട്ടായി പോകുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, വിജയിച്ചു രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോഴാണ് അവിടെ പിടിച്ചു നിർത്തുന്നത്. എന്നിട്ട് ആ വന്ന മനുഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താ നിങ്ങൾക്ക് ആവശ്യമുള്ളത്? ആ സമയത്ത് അള്ളാഹുവേ, ആ മനുഷ്യന്മാർ അള്ളാഹുവിനോട് പറയുകയാണ്, റബ്ബേ, ഞങ്ങൾ വല്ലാത്ത കഷ്ടത്തിലാണ്, പ്രയാസത്തിലാണ്, ഞങ്ങൾ നരകത്തിലേക്ക് പോകാൻ നിൽക്കുന്നവരാണ്, അതുകൊണ്ട് ഈ അമലെങ്കിലും ഞങ്ങൾക്ക് തരണേ അല്ലോ, അവന്റെ അമല് ഞങ്ങൾക്ക് തരണേ അല്ലോ എന്നാ മനുഷ്യന്മാര് വന്നുകൊണ്ട് പറയുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവന്റെ അമലുകൾ എടുത്തു വെച്ചുകൊണ്ട് ആ കടന്നു വന്നിരിക്കുന്നവര് അവർക്ക് മുഴുവനും അത് വീതിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുന്ന മനുഷ്യനോട് പറയുമത്രേ, ഇനി നിനക്കെന്താ സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യതയുള്ളത്? വല്ല അമലുമുണ്ടോ, വല്ല അമലും നിന്റെ കയ്യിലുണ്ടോ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ചോദിക്കുമ്പോ രണ്ട് കൈയും മലത്തിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവേ, എന്റെ കയ്യിലൊന്നുമില്ല അല്ലാ, എന്റെ കയ്യിലൊന്നുമില്ല അല്ലാ, ഞാനിതാ പാപ്പനായിരിക്കുകയാണ്, ഞാൻ ഏതും പാവപ്പെട്ടവനായിരിക്കുകയാണ് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് പറയുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ആ ചെറുപ്പക്കാരനോട് പറയുമത്രേ, ഇനി നിനക്ക് വേണമെങ്കിൽ നരകത്തിലേക്ക് പോകാം,
ഇനി നിന്നെ നരകത്തിൽ പോകാനേ കൊള്ളുള്ളൂ.
ചിന്തിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് നേടിയെടുക്കുന്നത് നമ്മൾ വല്ലാതെ രസത്തോടു കൂടി ഒരുപാട് ആവേശത്തോടു കൂടി മറ്റുള്ളവരുടെ കാര്യങ്ങളെ ചവച്ചു തുപ്പുന്നവരല്ലേ? മറ്റുള്ളവരുടേതായ മാംസം കടിച്ചു കീറി തിന്നുന്നവരെ നമ്മൾ അള്ളാഹുവെ നാളെ പാരത്രികമായ ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ പോയിട്ട് നമ്മൾ ഓരോരുത്തരുടെയും കുറ്റം പറയുമ്പോൾ അവർ വന്നിട്ട് നമ്മുടെ അമലുകൾ ചെറിയ ചെറിയ ഉറുമ്പ് വന്നിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന പഞ്ചസാരയും അരിപ്പൊടിയും ഒക്കെ വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ നമ്മൾ ചെയ്തു വെച്ച അമല് മുഴുവനും മറ്റുള്ളവർ കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ സങ്കടകരമായ ഒരവസ്ഥ. ഇത് നാവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, നിന്റെ നാവിനെ സൂക്ഷിക്കണം. നിന്റെ നാവ് നിന്റെ ശരീരത്തിലെ നിന്നെ തന്നെ തിന്നുന്ന ഏറ്റവും വലിയ രാജവെമ്പാലയാണ് നിന്റെ നാവ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂക്ഷിക്കണം. അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരുടെ കാര്യം പറയുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. താത്തമാർക്കൊക്കെ എന്നാ സന്തോഷമാണെന്നറിയാവോ? സമയം പോകണമെങ്കിൽ 2-3 മണിക്കൂറൊക്കെ സമയം പോകണമെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കൊതി ഞൊണയും പറഞ്ഞാൽ എന്ത് സന്തോഷമാണെന്നറിയോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ രാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ മറ്റുള്ളവർ കൊണ്ടുപോകും. അതൊക്കെ മറ്റുള്ളവർ കൊണ്ടുപോകും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പാടുപെട്ടുകൊണ്ട് ഉറക്കം കളഞ്ഞുകൊണ്ട് നമ്മൾ രാത്രിയിലെ തഹജ്ജുദ് നിസ്കരിക്കുന്നത്? രാവിലെ നമ്മൾ ദുഹാ നിസ്കരിക്കുന്നത്, 5 നേരം നിസ്കരിക്കുന്നത് മറ്റുള്ളവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണോ? നമ്മൾ നരകത്തിൽ പോകാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? സ്വർഗത്തിൽ പോകാനല്ലേ? അള്ളാഹുവിനടുക്ക് തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? പക്ഷേ നമ്മൾ മുഴുവൻ ചെയ്തു വെച്ചിട്ട് അള്ളാഹുവേ, ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ നീ ചൊല്ല് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ദിക്റുകൾ ചൊല്ല്, നിന്റെ നാവ് കൊണ്ട് ദിക്റുകൾ ചൊല്ല്, സ്വലാത്ത് ചൊല്ല്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണമെന്റെ പ്രിയപ്പെട്ടവരെ. നല്ലതുപോലെ സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് ആ സ്വലാത്ത് കടന്നു പോകട്ടെ. നിനക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളുണ്ടല്ലോ, ആ ഒഴിവ് സമയങ്ങൾ മുഴുവനും നീ സ്വലാത്ത് ചൊല്ലിക്കോ പെങ്ങളെ. അല്ലാഹു നിന്നെ സ്വീകരിക്കുന്നതാണ്, ഒരിക്കലും നിന്നെ ഒഴിവാക്കുകയില്ല. ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് വേണ്ടി നാളെ ഭയപ്പെട്ടുകൊണ്ട് പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് സിറാത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോ അവിടെയും ഹബീബിന്റെ കൈപിടിച്ചുകൊണ്ട് സിറാത്ത് കടക്കാൻ നമുക്ക് കഴിയുണ്ട്. നാളെ വിചാരണ ചെയ്യുന്ന സമയത്ത് പോലും എല്ലാവരും വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അവിടെ പോലും ഹൗദുൽ കൗസറിലെ വെള്ളമെടുത്ത് കുടിക്കാൻ ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് വേണ്ടി. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോ. ആ സ്വലാത്ത് നിന്റെ രോഗങ്ങളെ ശിഫയാക്കുന്നതാണ്, നിന്റെ പ്രശ്നങ്ങൾ മുഴുവനും പരിഹരിക്കപ്പെടുന്നതാണ്. ആ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് പൊന്നുമോളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് നീ ഒന്ന് കരഞ്ഞു നോക്ക്, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. നീ ഒരു മന്ത്രവാദിയുടെ മുന്നിൽ പോകേണ്ട, ഒരാളുടെ മുന്നിലും നീ പോകേണ്ട. അള്ളാഹുവിന്റെ മുന്നിൽ രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് നീ ഒന്ന് കരഞ്ഞു നോക്ക്, നിന്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നാവിനെ നിങ്ങൾ സൂക്ഷിച്ചോ. മഹാനായ ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു, മഹാനായ ദുന്നൂറുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഞാനൊരു തോട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, ഞാനൊരു തോട്ടത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ നിസ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നിസ്കരിക്കുന്നു. അദ്ദേഹത്തിനോട് ഞാൻ സലാം പറഞ്ഞു. എനിക്ക് തോന്നിയത് വെറുതെ നിൽക്കുവാണെന്നാണ്,
നിസ്കരിക്കുവാണെന്ന് തോന്നിയില്ല. പക്ഷേ ആ
ചെറുപ്പക്കാരൻ നിസ്കരിക്കുകയായിരുന്നു. ഞാൻ സലാം പറഞ്ഞു, സലാം മടക്കിയില്ല. വീണ്ടും സലാം പറഞ്ഞു, ആ സമയത്തും അദ്ദേഹം സലാം മടക്കിയില്ല. വീണ്ടും ഞാൻ സലാം പറഞ്ഞു, പക്ഷേ സലാം മടക്കിയില്ല. അദ്ദേഹം നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ഒരു വിരൽ തുമ്പ് കൊണ്ട് താഴേക്കൊരു കവിത എഴുതുകയാണ്. മുരിഉൽ ലിസാന മിനൽ കലാമി ലിഅന്നഹു സബബുൽ ഹലാകി വജാലിബുൽ ആഫാതി ഫഇദാ انقطعت ഫകുൽ റബ്ബിക ദാകിറാ ലാ തൻസഹു വഹ്മദഹു ഫിൽ ഹാലാതി. ആ മനുഷ്യനതാ തന്റെ വിരലുകൊണ്ട് താഴേക്ക് ഇങ്ങനെ എഴുതിയ കവിതയാണ്. മഹാനായ ദുന്നൂറുൽ മുസ്രി റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെട്ടു പോയി. അവിടുന്ന് വന്ന് വായിച്ചു നോക്കുകയാണ്, ആ കവിത വായിച്ചു നോക്കുകയാണ്. മുരിഉൽ ലിസാന മിനൽ കലാമി ലിഅന്നഹു സബബുൽ ഹലാകി വജാലിബുൽ ആഫാതി. ഇതങ്ങോട്ട് പാടിയപ്പോൾ മഹാനായ ദുന്നൂറുൽ മുസ്രി റളിയല്ലാഹു തആല അൻഹു അട്ടഹസിച്ച് കരയാൻ തുടങ്ങി. വല്ലാത്ത കരച്ചിലായിരുന്നു. മഹാനവറുകൾ കരഞ്ഞു കരഞ്ഞ് തളർന്നവിടെ ഇരിക്കുന്ന സമയത്ത് മഹാനും അതാ ഒരു കവിത എഴുതുകയാണ്. വമാ മിൻ കാതിബിൽ അസയബ്ലാ വമാ മിൻ കാതിബ് ഇല്ലാ സയബ്ലാ വയബ്ഖ الدهر മാ കതബത് യദാഹു ഫലാ തക്തുബ് ബികഫിക ഗൈരി ശൈ യസുറുക ഫിൽ ഖിയാമതി അൻ തറാഹു. ആദ്യം പറഞ്ഞത് എന്താണ്? നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോ, നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോ. നിന്റെ നാവ് കൊണ്ട് ആവശ്യമില്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ, നിന്റെ സംസാരം അധികരിച്ചു വന്നു കഴിഞ്ഞാൽ ആ സംസാരത്തിൽ ഒരുപാട് ലഹവുകൾ, പിഴവുകൾ സംഭവിക്കുന്നതാണ്, കളവുകൾ സംഭവിക്കുന്നതാണ്. അല്ലാഹുവേ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് സഹോദരിമാരൊന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചു തുടങ്ങിയാൽ കേൾക്കുന്ന ശ്രോതാവിന് വലിയ ഇമ്പം കൂട്ടാൻ വേണ്ടിയിട്ട്, അവന് വലിയ ഹരമുണ്ടാകാൻ വേണ്ടിയിട്ട് നടന്ന സംഭവത്തിനേക്കാളും കൂടുതലായിട്ട് എരിവ് കൂട്ടി നമ്മൾ പറയാറുണ്ടല്ലോ. അതിനാണ് കള്ളമെന്ന് പറയുന്നത്. അതാണ് നിന്റെ നാക്കിന്റെ പിഴവെന്ന് പറയുന്നത്. അത് നിന്നെ നരകത്തിൽ പോലും കടത്തുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്.
അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനഹു വ തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.